കണ്ണൂർ പിണറായി എരുവട്ടിയിലെ കോൺഗ്രസ് ഓഫീസിന് നേരെ ആക്രമണം നടത്തിയ സി പി എം ക്രിമിനലുകളാണെന്ന് കണ്ണൂർ D C C president Martin George പറഞ്ഞു.
ഇന്ന് ഉദ്ഘാടനം K P C C president ഇന്ന് ഉദ്ഘാടനം ചെയ്യേണ്ട ഓഫീസാണ് ഇന്ന് പുലർച്ചെ ഒരുപറ്റം സി പി എം ക്രിമിനലുകൾ ഇത് നശിപ്പിച്ചിരിക്കുന്നു. ഈ ഓഫീസിന്റെ നിർമ്മാണത്തിന്റെ തുടക്കം മുതൽ സി പി എം അസ്വസ്ഥരാണ്. അവരോരോരോ വിഷയങ്ങൾ ഉണ്ടാക്കി ഈ ഓഫീസിന്റെ നിർമ്മാണ പ്രവൃത്തികൾ നിർത്തിവെക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. പക്ഷേ കൃത്യമായ രേഖകൾ സഹിതം കാര്യങ്ങൾ ഹാജരാക്കി ബിൽഡിംഗ് നിർമ്മാണം പൂർത്തീകരിച്ച്, അത് പൂർത്തീകരിച്ച് അതിന്റെ അവസാന ഘട്ടത്തിൽ ഇതിന്റെ ചില്ലടക്കം വെക്കുന്ന സമയത്ത് സി പി എമ്മിന്റെ സഖാക്കൾ പറഞ്ഞ, പരിഹാസ രൂപേണ പറഞ്ഞത്, നല്ല ചില്ലൊന്നും വെക്കണ്ട, ഞങ്ങൾക്ക് പൊളിക്കാനുള്ളതാണ് എന്നാണ്. അതിലൂടെ വളരെ വ്യക്തമായി ഇത്തരം ക്രിമിനലുകൾ ആണ് ഈ ഓഫീസ് പൊളിച്ചിരിക്കുന്നത്. ഇവിടെ ഏതെങ്കിലും ഒരു വിഷയം കേരളത്തിൽ ഉണ്ടാവുമ്പോൾ ആ വിഷയത്തിന്റെ മറവിൽ അതിന്റെ പേര് പറഞ്ഞ് പിണറായി പഞ്ചായത്തിലെ പല ഓഫീസുകളും നിരന്തരമായി സി പി എമ്മിന്റെ ക്രിമിനലുകൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അസ്വസ്ഥരാണ്. അതായത് ഇവിടെ തെരഞ്ഞെടുപ്പിൽ അവരുടെ വോട്ടുകൾ ചോർന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ സി പി എമ്മിനെതിരെ അവിടെ തന്നെ ആൾക്കാർ രംഗത്ത് വരുന്നു. ഇതിലൂടെ സി പി എം അസ്വസ്ഥരായിരിക്കുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നടത്തുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഓഫീസുകൾ തകർത്തതുകൊണ്ടോ ആളുകളെ ആക്രമിച്ചതുകൊണ്ടോ ഇല്ലാതാകുന്ന ഒരു പ്രസ്ഥാനമല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നുള്ളത് ഈ രാജ്യത്തിലെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് ഇത്തരം പിണറായി വിജയന്റെ നാട്, അദ്ദേഹം ഇത് മനസ്സിലാക്കണം. അദ്ദേഹത്തിന് ഇത് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ സാധിക്കില്ല. കാരണം അദ്ദേഹം ഒരു ക്രിമിനൽസ് മെന്റാലിറ്റി ഉള്ള ഒരാളാണ് എന്നാണ് മനസ്സിലാക്കുക. കാരണം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നാട്ടിലുള്ള ഇത്തരം കാര്യങ്ങൾ കൂച്ചുവിലങ്ങിടാൻ അദ്ദേഹത്തിന് സാധിക്കേണ്ടിയിരുന്നു. അതുകൊണ്ട് ഇത്തരം ക്രിമിനലുകളെ നിലക്ക് നിർത്താൻ സി പി എം തയ്യാറാകണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ ഓഫീസിന്റെ പല ആ, സ്ഥലങ്ങളിലും ചില്ലുകൾ പൊളിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഏഹ്, ഇവിടെ പെട്രോള് കൊണ്ടുവന്ന് ഇവിടെ പിന്നെ ഓഫീസിന്റെ മെയിൻ വാതിൽ അത് കത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതുപോലെ തന്നെ ഫർണിച്ചർ, അതുപോലെ തന്നെ ഉള്ളിലുള്ള കൊടികൾ അടക്കം ഇപ്പോൾ കത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ C C T V C C T V നശിപ്പിച്ചിട്ടാണ് ഇതിന്റെ മൊത്തം ആക്രമണങ്ങൾ ഏഹ്, തുടങ്ങിയത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കേണ്ടത്.